Hi friends, welcome to the new episode of Gazali Trips. Gazali ട്രിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ തുറന്നപ്പോൾ നമ്മുടെ അഷ്റഫ് എക്സലിൻ്റെ അഷ്റഫ് ഭായിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അഷ്റഫ് ഭായിനെ നിങ്ങൾക്കൊക്കെ അറിയാം, തമ്മിൽ കണ്ടിട്ടുണ്ടാവും. Route Records എന്ന് പറയുന്ന ഒരു യാത്ര യൂട്യൂബ് ചാനലുണ്ട്. അത് വളരെ പോപ്പുലറാണ്. ഏതാണ്ട് അറുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഏറ്റവും മനോഹരമായിട്ട് യാത്രാ വീഡിയോകൾ ഷൂട്ട് ചെയ്യാറുണ്ട്. ഒരു സിനിമാറ്റിക് സ്റ്റൈലാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ നിർബന്ധമായിട്ടും അഷ്റഫ് ഭായിയുടെ ചാനൽ കാണും എന്നെനിക്ക് ഉറപ്പാണ്. എനിവേ, പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ലൈവ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ഒന്നുമല്ല, തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിൽ കണ്ടത്. ഉടനെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, നസീറെ, ഞാൻ പിന്നെ ഫ്ലൈറ്റ് ഇപ്പോൾ ടേക്ക് ഓഫ് ആവും, ഞാനവിടെ എത്തിയിട്ട് വിളിക്കാം, അവിടെ പത്തരക്ക് ഞാൻ എത്തും എന്ന് പറഞ്ഞു. ഫ്ലൈറ്റിനാണ് വരുന്നത്. ആ സമയത്ത് ഏതാണ്ട് ഒൻപത് നാൽപ്പതെന്തോ ആണ് സമയമായത്. ഒമ്പത് അമ്പതിന് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന ഒരു ഫ്ലൈറ്റിന്, എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റിനായിരുന്നു അദ്ദേഹം വരുന്നത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന, ഞാൻ താമസിക്കുന്നിടത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഹഫീസ്, ഹഫീസിനോട് ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ എയർപോർട്ടിൽ ഒന്ന് പോകാൻ ആവശ്യമുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയി. പത്തര മണിയാകുമ്പോൾ തന്നെ ഏതാണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അപ്പോൾ ലൈവിൻ്റെ ബാക്കിയുള്ള ഒരു ഭാഗം കൂടെ ഞാൻ അവിടുന്ന് കണ്ടു. അപ്പോൾ ഒന്നുമില്ല, നാട്ടിലുള്ള ഒരു സ്കൂളിൽ നിന്ന് പത്ത് മുപ്പതോളം കുട്ടികൾ, കുട്ടികളെന്ന് പറയുന്നത് പിന്നെ ചെറിയ ചെറിയ പരിമിതികളുള്ള വിദ്യാർത്ഥികളാണ്. ആ അവർക്ക് പിന്നെ ഒരു യാ വിമാനത്തിൽ കയറണം എന്നുള്ളൊരാഗ്രഹം അവരുടെ ഒരു ടീച്ചറുമായിട്ട് പങ്കുവച്ചു. ആക്ച്വലി അങ്ങനെയല്ല, ആ ടീച്ചർ എന്തോ ക്ലാസ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന യാത്ര യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നുള്ള ഒരു ലെസൺ എടുക്കുകയായിരുന്നു പോലും. അപ്പോൾ ആ സമയത്ത് വിമാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഏതോ ഒരു കുട്ടി, ടീച്ചറെ നമുക്കൊന്നും ഇതിൽ ജീവിതത്തിൽ പോകാൻ കഴിയില്ലല്ലോ, അങ്ങനെ ഒരു സങ്കടപ്പെടുന്ന ഒരു ഒരു സംഗതി ടീച്ചറായിട്ട് പങ്കുവെച്ചു പോലും. അപ്പോൾ ആ സമയത്ത് ടീച്ചർക്ക് വല്ലാതെ അത് ഫീൽ ചെയ്തു. അങ്ങനെയാണ് ആ ടീച്ചറുടെ ഒരു പിന്നെ ഒരു ചിന്തയിൽ നിന്നാണ് നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ എല്ലാ കുട്ടികളെയും ഇങ്ങനെ ഈ പരിമിതമായിട്ട് പിന്നെ ജീവിതത്തിൽ ചെറിയ പരിമിതിയുള്ള ഈ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെന്നുള്ളൊരു ആശയം ഉദിച്ചത്. ഏതാണ്ട് രണ്ടാഴ്ച കൊണ്ടാണ് അവരിതിനുള്ള ഫണ്ടുകളൊക്കെ കളക്ട് ചെയ്തത്. നാട്ടുകാരും അതോടൊപ്പം സ്കൂളിലെ അലുമിനി വിദ്യ അലുമിനീസൊക്കെ അതിനുവേണ്ടി അകമഴിഞ്ഞ് സഹകരിച്ചു എന്നാണ് അവർ പറയുന്നത്. എനിവേ അവർ പിന്നെ ഒരു പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് പുറത്തേക്ക് വന്നു. ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് അഷ്റഫ് ഭായിനെ കാണുന്നത്. അഷ്റഫ് ഭായി ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്. പക്ഷേ ചാനലുകൾ പിന്നെ പരസ്പരം കാണാറുണ്ട്, അതോടൊപ്പം പിന്നെ പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കാറുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഓൺലൈൻ ബന്ധമായിരുന്നു. ആദ്യമായിട്ട് ജീവിതത്തിൽ നമ്മൾ കാണാൻ കാണുന്നൊരു സമയമായിരുന്നു എയർപോർട്ട്. ഭയങ്കര സന്തോഷമായി, കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ ചിലരോടൊക്കെ വല്ലാത്തൊരു പിന്നെ മെൻ്റൽ അറ്റാച്ച്മെൻറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇവരെ കാണണം, അവർ സംസാരിക്കണം, അവരുമായിട്ട് പറ്റിയാൽ ഒരുമിച്ച് ചിലവഴിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അതിൽപ്പെട്ട വളരെ സ്നേഹസമ്പന്നനായ ഒരു ചങ്ങാതിയാണ് അഷ്റഫ്. അങ്ങനെ അഷ്റഫ് ഭായിനെ അവിടെ കണ്ടു. അവർ പിന്നെ അധ്യാപക ഭവനിലായിരുന്നു അവരെല്ലാവരും. ഏതാണ്ട് മുപ്പത് കുട്ടികളും അതിനോട് സപ്പോർട്ട് ചെയ്യാൻ ഒരു പത്തിരുപത് പേര് പാരൻസിൻ്റെ കൂട്ടത്തിൽ നിന്നും അതോടൊപ്പം ടീച്ചേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്. അഷ്റഫ് ആക്ച്വലി ആ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ആ രൂപത്തിലാണ് അവരോട് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ അവർ അധ്യാപകനിലേക്ക് പോയി. ഞാൻ തിരിച്ച് റൂമിലേക്ക് വന്നു. പിറ്റേന്ന് അവർക്ക് പിന്നെ തിരുവനന്തപുരത്ത് കറങ്ങാനുള്ള ഒരു സമയമായിരുന്നു. ആ കറങ്ങുന്ന സമയത്ത് ഞാൻ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അഷ്റഫിനെ വിളിച്ചു. അഷ്റഫായി, നിങ്ങൾ എവിടെയാണ് ഉള്ളത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഇപ്പോൾ നിലവിൽ വേളി ആണുള്ളത്, വൈകുന്നേരം കോവളത്തെത്തും. ഞാൻ പറഞ്ഞു എങ്കിൽ കോവളത്തേക്ക് വരാം. അങ്ങനെ വൈകുന്നേരം ഞാൻ നമ്മുടെ ഹഫീസിനെയും കൂട്ടി വീണ്ടും കോവളത്തേക്ക് പോയി. ഒരു നല്ല പിന്നെ ഒരു ബീച്ചിൽ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി. അതിനുശേഷം അഷ്റഫ് ഭായിനെ കണ്ടു. കുറേ നേരം സംസാരിച്ചു. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റി. വലിയ എന്താ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അത്. കാരണം അഷ്റഫ് ഭായിനെ പോലെ വളരെ എന്താ പറയുക സീരിയസ് ആയിട്ട് യൂട്യൂബ് ചെയ്യുന്ന, സീരിയസ് ആയിട്ട് യാത്രാ വീഡിയോ ചെയ്യുന്ന ഒരാളെ കാണുക, അവരുമായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ മാത്രമാണ് ഈ ഇന്ന് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ മറ്റ് പുതിയ വീഡിയോസൊക്കെ നമ്മൾ വരാൻ പോവുകയാണ്. നമ്മളൊരു പുതിയ ക്യാമറയൊക്കെ എടുത്തു. അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയുള്ള വീഡിയോസിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ചാനലിൽ നമ്മൾ തുടങ്ങി ഏതാണ്ട് ഒരു ഇരുപത്തി അയ്യായിരത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് നമുക്കിപ്പോൾ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പല സുഹൃത്തുക്കളും സബ്സ്ക്രൈബേഴ്സും നമ്മളോട് മെസ്സേജിലും കമൻറ്റിലൊക്കെ ആവശ്യപ്പെട്ടത് വീഡിയോയുടെ കുറച്ചുകൂടെ ക്വാളിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയാറുണ്ടായിരുന്നു. ഇത്രയും കാലം നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിരുന്നത് ഐഫോണിലാണ്, നമ്മുടെ മൊബൈലിൽ തന്നെയായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കാണുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ജനുവരിയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ ഏപ്രിൽ മാസം ആകുമ്പോഴേക്ക് പുതിയ ക്യാമറ എടുക്കും. അങ്ങനെ നമ്മുടെ പുതിയ ക്യാമറ എടുത്തു. അതിലുള്ള ആദ്യ വീഡിയോ ആണിത്. ഇത് തുടർന്ന് നല്ല നല്ല വീഡിയോസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് മാത്രം പറയുകയാണ്. അഷ്റഫ് ഭായിയുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചാനൽ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമാറ്റിക് സ്റ്റൈലിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസാണ്, നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസാണ്, നല്ല മൂല്യമുള്ള വീഡിയോസാണ്, നല്ല മെസ്സേജുകൾ കൈമാറുന്ന വീഡിയോസാണ് അഷ്റഫിൻ്റേത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ചാനൽ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു യാത്രാ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.